അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ അലി മുഹമ്മദ്. വിശ്വാസികളുടെ മേൽ അല്ലാഹു സുബ്ഹാനഹു വതആല നിർബന്ധമാക്കിയതും ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തേതുമാണ് റമദാൻ മാസത്തിലെ നോമ്പ് എന്നുള്ളത്. മുൻകഴിഞ്ഞ കാലഘട്ടങ്ങളിലെ പ്രവാചകന്മാരുടെ സമുദായത്തിന് നിർബന്ധമാക്കപ്പെട്ടതുപോലെ നമുക്കും അള്ളാഹു നിർബന്ധമാക്കിയ പ്രവർത്തനമാണ് റമദാൻ മാസത്തിലെ നോമ്പ്. നോമ്പിൻ്റെ ഷർത്തുകളൊത്ത ഒരു വ്യക്തി അനിവാര്യമായും അത് അനുഷ്ഠിക്കൽ നിർബന്ധമാണ്. അകാരണമായി അതിനെ നിഷേധിക്കുകയോ ഒഴിവാക്കുകയോ ചെയ്തവനെ സംബന്ധിച്ചിടത്തോളം അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുമെന്ന് വരെ പണ്ഡിതന്മാർ പഠിപ്പിച്ചത് കാണാൻ സാധ്യമാകും. എന്നാൽ റമദാൻ മാസത്തിലെ നോമ്പിന് ഇളവുള്ള ചില ആളുകളുണ്ട്. അതാരൊക്കെയാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ബഖറയുടെ 154-ാമത്തെ വചനത്തിൽ അള്ളാഹു തന്നെ നമുക്ക് പഠിപ്പിച്ചു നൽകുന്നുമുണ്ട്. ഫമൻ കാന മിൻകും മരീളൻ ഔ അലാ സഫർ, നിങ്ങളിൽ ആരെങ്കിലും രോഗിയോ അതല്ലെങ്കിൽ യാത്രക്കാരനോ ആണെങ്കിൽ അത്തരം ആളുകൾക്ക് നോമ്പ് ഒഴിവാക്കൽ അവർക്ക് അനുവദനീയമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നു. ഈ രണ്ടു കാര്യങ്ങളാണ് നോമ്പ് ഒഴിവാക്കൽ അനിവാര്യമായ അല്ലെങ്കിൽ അനുവദനീയമായ കാര്യങ്ങളെന്നുള്ളത്. ഇതിലേക്ക് ചേർത്തുകൊണ്ട് ഗർഭിണി, മുലയൂട്ടുന്ന സ്ത്രീ, അത്തരം ആളുകൾ തങ്ങൾക്കോ തങ്ങളുടെ കുഞ്ഞിനോ പ്രയാസമാകുമെങ്കിൽ നോമ്പ് ഒഴിവാക്കൽ അനിവാര്യമാണ്, അവർ രോഗിയുടെ ഗണത്തിലാണ് പെടുക എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അതേപോലെ തന്നെ പ്രായാധിക്യമെത്തിയ ആളുകൾ, അവർക്ക് നോമ്പെടുക്കാൻ സാധ്യമാകാത്ത രൂപത്തിൽ വയസ്സായിട്ടുണ്ടെങ്കിൽ അവർക്ക് നോമ്പ് ഒഴിവാക്കൽ അനിവാര്യമാണ്. ഇതല്ലാത്ത കാരണങ്ങൾ കൊണ്ട് അനാവശ്യമായി ആരെങ്കിലും നോമ്പ് ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ അവൻ അള്ളാഹുവിന് മുമ്പിൽ കുറ്റക്കാരനാണ്. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾ അള്ളാഹുവോട് ആത്മാർത്ഥമായി തൗബ ചെയ്യൽ അനിവാര്യമാണ്. മാത്രവുമല്ല, ആ ആളുകളും അനുവദനീയമായ രൂപത്തിൽ നോമ്പ് ഒഴിവാക്കപ്പെട്ട ആളുകൾ എല്ലാവരും അവർ ചെയ്യേണ്ട കാര്യം എന്താണ് എന്ന് തുടർന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ പഠിപ്പിച്ചു നൽകുന്നു. ഫഇദ്ദത്തും മിൻ അയ്യാമിൻ ഉഖർ, അവർ മറ്റൊരു ദിവസം ഈ നോമ്പ് നോറ്റ് വീട്ടൽ അനിവാര്യമാണ് എന്നാണ്. റമദാൻ മാസത്തിൻ്റെ പകലുകളിൽ എന്തെങ്കിലും കാരണത്താൽ നോമ്പ് ഒഴിവായവർ റമദാനിന് ശേഷമുള്ള 11 മാസങ്ങളിൽ എപ്പോഴെങ്കിലും അവർ നോമ്പ് നോറ്റ് വീട്ടൽ അനിവാര്യമാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിക്കുന്നത്. ഇനി അസുഖം കാരണത്താൽ അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താൽ, പ്രായാധിക്യം കാരണത്താലൊക്കെ നോമ്പ് നോറ്റ് വീട്ടിൽ സാധ്യമാകാത്ത ആളുകൾ എന്തു ചെയ്യണം എന്നും അള്ളാഹു പഠിപ്പിക്കുന്നു. വ അലല്ലദീന യുതീഖൂനഹു ഫിദിയത്തുൻ തുആമു മിസ്കീൻ. അത്തരം ആളുകൾ ചെയ്യേണ്ടത്, നോമ്പ് നോറ്റ് വീട്ടിൽ സാധ്യമാകാത്ത ആളുകൾ അവർ ഒരു നേരത്തെ ഭക്ഷണം ഒരു സാധുവിന്, അഗതിക്ക് നൽകണമെന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. ഒരു നോമ്പിന് പകരമായിക്കൊണ്ട് ഒരു അഗതിക്ക്, ഒരു സാധുവിന് ഭക്ഷണം നൽകിയാൽ അത് നോമ്പിന് പകരമാകുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നു. ഇവിടെ പ്രത്യേകം പ്രസ്താവ്യമായ ഒരു കാര്യം, നോമ്പ് നോറ്റ് വീട്ടുക എന്നുള്ളത് തന്നെയാണ് നോമ്പിന് പ്രതിവിധിയായിക്കൊണ്ട് അള്ളാഹു പഠിപ്പിക്കുന്നത്. നോമ്പ് നോറ്റ് വീട്ടാൻ സാധ്യമാകാത്ത ആളുകൾ, വഅലല്ലദീന യുതീഖൂനഹു, അതിന് സാധ്യമാകാത്ത ആളുകൾ മാത്രമാണ് അവർ ഫിദിയായിക്കൊണ്ട് ഭക്ഷണ പദാർത്ഥം നൽകേണ്ടത് അല്ലെങ്കിൽ ഭക്ഷണം നൽകേണ്ടതിനെ പഠിപ്പിക്കുന്നു. ഏറ്റവും ഉത്തമം ആളുകൾക്ക് ഭക്ഷണം നൽകൽ തന്നെയാണ്. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് വയസ്സായ സമയത്ത് നോമ്പ് നോറ്റുവീട്ടാൻ സാധ്യമാകാതിരിക്കുമ്പോൾ റമദാനിന് ശേഷം 30 പാവപ്പെട്ടവരെ വിളിച്ചു ചേർത്ത് ഒരു സദ്യ നൽകാറുണ്ടായിരുന്നു എന്ന് കാണാൻ സാധ്യമാകും. അത് അനുവദനീയമാണ്. അതേപോലെ നമുക്ക് അഗതിക്ക് ഭക്ഷണം നേരിട്ട് നൽകാൻ സാധ്യമാകും, അങ്ങനെ ചെയ്യാവുന്നതാണ്. അതല്ല എങ്കിൽ ഭക്ഷണം ഒരു നേരത്തെ ഭക്ഷണത്തിനുള്ള ഭക്ഷണ വസ്തുക്കൾ അവർക്ക് നൽകാവുന്നതാണ്. അങ്ങനെ ഭക്ഷണ വസ്തുക്കളെല്ലാം നൽകുന്നില്ലെങ്കിൽ ഒരു നേരത്തെ നോമ്പിന് സാധാരണ നാട്ടിൽ ഉപയോഗിക്കുന്ന ഭക്ഷണ പദാർത്ഥം, ഫിത്ർ സക്കാത്ത് നൽകുന്ന അതേ ഭക്ഷണ പദാർത്ഥം, ഫിത്ർ സക്കാത്തിന് നേരെ പകുതി അളവ് അര സ്വാഴ് അഥവാ 2 മുദ്ദ് അവർ നൽകിയാലും മതിയാകുന്നതാണ് എന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ രൂപത്തിൽ റമദാനിലെ നോമ്പിന്റെ അനിവാര്യത മനസ്സിലാക്കി സാധ്യമാകാത്ത ആളുകൾ പകരമുള്ള കാര്യങ്ങൾ ചെയ്യൽ അനിവാര്യമാണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു വിഷയം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മൻ സാമ റമദാന സുമ്മ അത്ബഅഹു സിത്തം മിൻ ശവ്വാൽ കാന കസിയാമി ദഹർ. ആരെങ്കിലും റമദാൻ മാസം നോമ്പെടുക്കുകയും പിന്നീട് അതിനെ തുടർന്ന് ശവ്വാലിൽ 6 നോമ്പുകൾ എടുക്കുകയും ചെയ്താൽ അവൻ ഒരു വർഷം മുഴുവൻ നോമ്പെടുത്തവനെ പോലെയാണ്. ഒരു നോമ്പിന് 10 ദിവസത്തെ നോമ്പിൻ്റെ കൂലിയാണ് രേഖപ്പെടുത്തപ്പെടുന്നത്. 30 ദിവസത്തെ നോമ്പിന് 300ഉം 6 ദിവസത്തിന് 60ഉം, അങ്ങനെ ഒരു വർഷത്തെ കൂലി ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഈ രൂപത്തിൽ നോമ്പനുഷ്ഠിച്ചവന് ലഭിക്കുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. ഇവിടെ ഹദീസിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യം, സുമ്മ അത്ബഅഹു സിത്തം മിൻ ശവ്വാൽ, റമദാൻ നോമ്പിന് ശേഷം പിന്നീട് അതിനെ തുടർന്ന് ശവ്വാലിൽ 6 നോമ്പുകൾ തുടർത്തിയവർ എന്നാണ്. അപ്പോൾ റമദാൻ മാസത്തിലെ നോമ്പെടുത്തതിന് ശേഷമായിരിക്കണം ശവ്വാൽ നോമ്പ് എടുത്ത് വീട്ടേണ്ടത്. അതേപോലെ തന്നെ റമദാൻ മാസത്തിൽ നോമ്പ് ഒഴിവായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ആദ്യം ചെയ്യേണ്ടത് അവരുടെ റമദാൻ മാസത്തിലെ ഒഴിവായ നോമ്പുകൾ നോറ്റ് വീട്ടുകയും അതിനുശേഷം ശവ്വാൽ 6 നോമ്പുകൾ എടുക്കുകയും ചെയ്യുക. ശവ്വാലിലെ 6 നോമ്പിൻ്റെ കൂടെ റമദാനിലെ വിട്ടുപോയ നോമ്പ് എടുക്കുന്ന ഉദ്ദേശിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ പുണ്യം നഷ്ടപ്പെടുമെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇനി എന്തെങ്കിലും കാരണത്താൽ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ പീരിയഡ്സിൻ്റെ കാരണത്താലോ മറ്റേതെങ്കിലും രൂപത്തിലോ ഒക്കെ ശവ്വാൽ മാസത്തിൽ റമദാനിലെ നോമ്പുകൾ മുഴുവൻ നോറ്റുവീട്ടാൻ സാധ്യമാവുകയില്ല. എന്നാൽ ശവ്വാൽ 6 നോമ്പ് എടുക്കാൻ സാധ്യമാവുകയും ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ശവ്വാലിലെ 6 നോമ്പുകൾ എടുക്കുകയാണ് വേണ്ടത്. പിന്നീട് ശഅബാൻ മാസത്തിനിടയിൽ, അടുത്ത ശഅബാനിടയിൽ എപ്പോഴെങ്കിലുമൊക്കെ റമദാൻ മാസത്തിൽ നോമ്പ് അവർ നോറ്റ് വീട്ടുകയും ചെയ്യുക എന്നതുകൂടി മനസ്സിലാക്കുക. കാര്യങ്ങൾ കൃത്യമായി കൂടെ മനസ്സിലാക്കാൻ നമ്മൾക്ക് അല്ലാഹു സുബ്ഹാനഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.